ആണെങ്കിൽ സുബ്ഹാനല്ലാഹ് ഫകശഫ്നാ അൻക ഗിത്വാഅക ഫബസറുകൽ യൗമ ഹദീദ്. മരിക്കുമ്പോൾ കണ്ണിന് കാഴ്ച കൂടുതലാ, കേൾവി കൂടുതലാ, വാസന ശക്തി കൂടുതലാ, മനുഷ്യന്റെ 9 സിസ്റ്റങ്ങൾക്കും ശക്തി കൂടുതലാ. നേരത്തെ കാണാത്തത് കാണുകയോ, അതേ കേൾക്കാത്തത് കേൾക്കുകയോ. ഇന്ന് വരെ നാം മലക്കിനെ കണ്ടിട്ടില്ല. മരിക്കുന്ന സമയത്ത് മലക്കിനെ കാണുകയോ, മലക്കിന്റെ ശബ്ദം കേട്ടിട്ടില്ല. മരിക്കുന്ന സമയത്തത് കേൾക്കുകയോ, വാസന അറിയുകയോ. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ശാസ്ത്രജ്ഞന്മാരെ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ മരിക്കുന്ന സമയത്ത് മനുഷ്യന്റെ 9 സിസ്റ്റങ്ങൾക്കും ശക്തി കൂടുതലാ, കേൾവി കൂടുതലാ, കാഴ്ച കൂടുതലാ, വാസന കൂടുതലാ. അതിനാൽ തന്നെ മുഅ്മിനായ മനുഷ്യനാണോ സ്വർഗം കാണുകയാ, ഹൂറുല്ലീങ്ങളെ കാണുകയാ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുത്തെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ മസിരി പെണ്ണുങ്ങള് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം അങ്ങ് കണ്ടതിലങ്ങ് ലയിച്ചപ്പോ അവര് കൈമുറിച്ചതറിഞ്ഞില്ല. വഖത്തഅന ഐദിയഹുന്ന മാ വഖുൽന ഹാശാ ലില്ലാ മാ ഹാദാ ബശറാ. ഇത് മനുഷ്യനല്ല. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ മസിരി പെണ്ണുങ്ങൾ അറിയാതെ കൈമുറിച്ചു പോയി. രക്തമൊലിച്ചതറിഞ്ഞില്ല, വേദനയറിഞ്ഞില്ല. ഇതുപോലെ മുഅ്മിനീങ്ങളാണോ? റബ്ബിനെ പേടിച്ച് ജീവിച്ചവരാണോ? അല്ലാഹുവിനെ അറിഞ്ഞവരാണോ? സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിന്റെ ചിത്രം കണ്ട്, ഹൂറുല്ലീങ്ങളെ കണ്ട്, അല്ല അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളെ കണ്ട് സ്വർഗം കണ്ട് മരിക്കുന്നവരാണോ? അവരറിയൂല, അതിൽ ലയിക്കുകയാ. അതേ സമയത്തല്ലെങ്കിലോ അവരാകെ ഭയ.